Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് കടുത്ത തിരിച്ചടിയാകുന്ന ബിൽ പാസാക്കാൻ യു എസ് സ്റ്റേറ്റ് കോൺഗ്രസിൽ നീക്കം. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് അഥവാ ഒ പി ടി അവസാനിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ബില്ല് കോൺഗ്രസിൽ അവതരിപ്പിച്ചു. ഒ പി ടി സൗകര്യം വഴി രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കിയ ശേഷം മൂന്ന് വർഷം വരെ യു എസിൽ താമസിച്ച് ജോലി ചെയ്യാൻ സാധിച്ചിരുന്നു. ഈ നീക്കം ഇന്ത്യയിൽ നിന്നുള്ള രാജ്യാന്തര വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രൊഫഷണൽ എക്സ്പീരിയൻസിനും തുടർന്നുള്ള ദീർഘകാല തൊഴിൽ വിസയിലേക്ക് മാറുന്നതിനും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഒ പി ടി പ്രയോജനപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ അമേരിക്കയിലെത്തിയ രാജ്യാന്തര വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ ഇന്ത്യക്കാരാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ശതമാനത്തിലധികം വർധനയാണ് കഴിഞ്ഞ അധ്യയന വർഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത്. ഇത്തവണ ഒ പി ടിക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിയൊന്ന് ശതമാനത്തിലധികം വർധനവുണ്ടായി. മുൻപ് ഒ പി ടി നിർത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തരമൊരു ബിൽ അവതരിപ്പിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഒ പി ടി സ്റ്റാറ്റസിലുള്ള വിദ്യാർത്ഥികൾ എച്ച് വൺ ബി വിസക്ക് ലോട്ടറിയിൽ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അതിലേക്ക് മാറാൻ വേഗത്തിൽ ശ്രമിക്കണമെന്നും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ തൊഴിലവസരങ്ങൾ പരിഗണിക്കപ്പെടുമെന്നും വിദഗ്ധർ നിർദ്ദേശിച്ചു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.